ചക്കിയുടെ വിവാഹവിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുന്നത്. ഇന്നലെ രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിലായിരുന്നു Malavika യുടെ വിവാഹം. ഇതിനുശേഷം തൃശൂരിലെ നക്ഷത്ര ഹോട്ടലിൽ വിവാഹത്തോട് അനുബന്ധിച്ചുള്ള മറ്റു ചടങ്ങുകൾ നടന്നിരുന്നു. ഇതിൽ പങ്കെടുക്കാനായിരുന്നു വൻ താരനിര എത്തിയത്. താരസമ്പന്നമായി ജയറാമിന്റെ മകൾ Malavika യുടെ വിവാഹ ചടങ്ങുകൾ. നടൻ മോഹൻലാൽ, ദിലീപ്, സുരേഷ് ഗോപി, കാവ്യ മാധവൻ തുടങ്ങി വൻ താരനിരയാണ് താരപുത്രിയുടെ വിവാഹ ചടങ്ങിൽ സന്നിഹിതരായത്. Malavika യുടെ വിവാഹ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നടൻ ദിലീപും കാവ്യയും മക്കളായ മീനാക്ഷിയെയും മഹാലക്ഷ്മിയെയും വിവാഹ ചടങ്ങിന് ഒപ്പം കൂട്ടിയിരുന്നു. പരമ്പരാഗത വേഷത്തിലായിരുന്നു ഉറ്റ സുഹൃത്തുകൂടിയായ ജയറാമിന്റെ മകളുടെ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ മോഹൻലാൽ എത്തിയത്. വെളുത്ത ജുബ്ബയും മുണ്ടും ധരിച്ച് വിവാഹവേദിയിൽ നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രങ്ങൾ വൈറലാകുന്നുണ്ട്. നവദമ്പതികളെ ആശീർവദിച്ച ഇദ്ദേഹം ഒപ്പം നിന്ന് ചിത്രങ്ങളുമെടുത്തു.